നേരുന്നു. അച്ഛനും അച്ഛൻ്റെ ചാനലിനും ഉയരങ്ങളിൽ എത്തട്ടെ.
പലപ്പോഴും നമ്മൾ കാണുന്ന കാര്യമാണ്, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിമാനങ്ങളാണ് ആകാശത്തിൽ കൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ? വിമാനാപകടങ്ങളിൽ ബഹുഭൂരിപക്ഷവും ഉണ്ടാവുന്നത് അതിൻ്റെ സാങ്കേതിക തകരാറുകൾ മൂലമാണ് പലപ്പോഴും. ഇത്രയും വിമാനം ഒന്നിച്ച് ആകാശത്തും കൂടെ പോകുമ്പോൾ എന്തുകൊണ്ടാണ് ഇത് ആക്സിഡൻ്റ് ഒന്നും ഉണ്ടാവാതെ, തമ്മിൽ തമ്മിൽ കൂട്ടിയിടിക്കാതെ പോകാനുള്ള ക്രമീകരണം എങ്ങനെയാണ് അറേഞ്ച് ചെയ്യുന്നത്? എയർ ട്രാഫിക് കൺട്രോൾ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്?
ആദ്യം തന്നെ ഞങ്ങൾക്ക് ആകാശത്ത് ഹൈവേ ഉണ്ട്, എയർവേ എന്നാണ് പറയുന്നത്. അത് ഓരോ പ്രിസ്ക്രൈബ് ട്രാക്ക് എന്ന് പറയും, ഓരോ ട്രാക്കുകളുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം എന്ന് പറയുമ്പോൾ ഞങ്ങൾ 1000 അടി വെർട്ടിക്കൽ സെപ്പറേഷൻ മെയിൻറ്റെയിൻ ചെയ്യും. അപ്പം നോർത്തിൽ നിന്ന് നോർത്ത് ടു സൗത്ത് ഒരു ഡയറക്ഷൻ പോകുന്ന പ്ലെയിനുകൾ ഇപ്പം ഓഡ് ലെവൽസ് എന്ന് പറയുമ്പോൾ 29,000, 31,000 ഫീറ്റ് ഇങ്ങനെ ആണ് ഫ്ലൈ ചെയ്യുന്നതെങ്കിൽ, അപ്പം സൗത്ത് ടു വെസ്റ്റ് ഉള്ള പ്ലെയിൻസ് എല്ലാം ഈവൻ ലെവൽസിലാണ് ഫ്ലൈ ചെയ്യുന്നത്. ഫ്ലൈറ്റ് ലെവൽ 320 എന്ന് ഞങ്ങൾ പറയുകയാണെങ്കിൽ അപ്പം 32,000 അടി ഇങ്ങനെയാണ്. ഈ ഒരു സെപ്പറേഷൻ എപ്പോഴും അതൊരു ഗ്ലോബലി മെയിൻറ്റെയിൻ ചെയ്യും, 1000 ഫീറ്റ് ഓപ്പോസിറ്റ് ട്രാഫിക്കുമായിട്ട്.
1000 ഫീറ്റിൻ്റെ ഡിഫറൻസ് എപ്പോഴും
പിന്നെ രണ്ടാമത് പ്ലെയിനുകൾക്ക് തമ്മിൽ തമ്മിൽ സംസാരിക്കാനുള്ള ശേഷിയുണ്ട്. അതെന്ന് പറയുമ്പം പ്ലെയിൻ്റെ TCAS എന്ന് പറയും, traffic collision and advisory system. എന്താ പറയുന്നത്, ആ സിസ്റ്റം കൊണ്ട് സിസ്റ്റം ബേസിക്കലി ഒരു പ്ലെയിൻ എതിരായിട്ട് വന്നു കഴിഞ്ഞാൽ ഈ പ്ലെയിൻ അങ്ങോട്ട് പൾസ് ഇടും, ആ പ്ലെയിൻ ഇങ്ങോട്ടിടും.
റഡാർ പോലത്തെ ഒരു സംവിധാനം അല്ലേ?
അപ്പം എയർ ട്രാഫിക് കൺട്രോളിൻ്റെ മിസ്റ്റേക്കോ എന്തുകൊണ്ടായാലും നമ്മളൊരു കൊളീഷൻ കോഴ്സ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വിമാനം അവർ തമ്മിൽ സംസാരിച്ചിട്ട് ഒരു വിമാനം ക്ലൈംബ് ചെയ്യും, ഒരു വിമാനം ഡിസെൻഡ് ചെയ്യും. അപ്പം നമുക്ക് ഇൻസ്ട്രക്ഷൻ ഇത്രയും വരും, ക്ലൈംബ് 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 എന്ന് നമ്മുടെ പ്ലെയിൻ അലയ്ക്കും. അപ്പം നമ്മൾ ക്ലൈംബ് ചെയ്യും, അവർ ഡിസെൻഡ് ഡിസെൻഡ് ഡിസെൻഡ്.
ഓ, അങ്ങനെയാണ് അത് കൺട്രോൾ ചെയ്യുന്നത്. അങ്ങനെ ഒരു വിഷയം വന്നാൽ നോർമലി നമ്മുടെ എയർ ട്രാഫിക് കൺട്രോളിൽ ഇതെല്ലാം ഫിക്സ്ഡ് ആയിട്ട് എല്ലാ വിമാനങ്ങൾക്കും ഒരു ഹൈറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ടല്ലേ?
അങ്ങനെ ഒരു വിഷയം വന്നാൽ ആണ്. ഇതൊരു വലിയൊരു ഇവന്റ് ആണ്, ക്രിട്ടിക്കൽ ഇവന്റ് ആണ് ഇത് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ.
മനസ്സിലായി. ഇപ്പോൾ ഈ പൈലറ്റ് കോഴ്സ് പഠിക്കാൻ ഇന്ത്യയിലുള്ള സംവിധാനങ്ങൾ എന്തൊക്കെയാണ്, പുറത്തുള്ള സംവിധാനങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ എക്സ്പെൻസൊക്കെ എങ്ങനെയാണ് വരിക? അങ്ങനെ താല്പര്യമുള്ളവർക്ക് പോകണമെങ്കിൽ എങ്ങനെയാണ് വരിക?
ഇത് ആദ്യം തന്നെ ഇപ്പം ഇന്ത്യയിൽ ഭയങ്കര ഏവിയേഷൻ ഒരു ബൂമുണ്ട്. അടുത്തൊരു 10-15 വർഷത്തിൽ പുതിയതായിട്ട് 1000 വിമാനങ്ങളാണ് വരാൻ പോകുന്നത്. അപ്പം ഏകദേശം 1000 വിമാനങ്ങളിൽ കുറേയൊക്കെ റീപ്ലേസ്മെന്റും ആണ്. അപ്പം ഏകദേശം ഒരു 10,000 പൈലറ്റുമാരെ എങ്ങനെ ആയാലും നമുക്ക് ആവശ്യമുണ്ട്. അധികം ആരും പോകാത്ത ഫീൽഡായിരുന്നു ഇത്, ഇപ്പം എല്ലാവരും പോകുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ആദ്യമായിട്ടുള്ള സ്റ്റേജ് എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ പഠിക്കാൻ പറ്റും. ഇന്ത്യയിൽ പഠിക്കുമ്പോൾ കുറച്ചുകൂടെ താമസം ഉണ്ടെന്നുള്ള കാരണങ്ങൾ കൊണ്ടാണ് ആൾക്കാർ അവോയ്ഡ് ചെയ്യാറ്. പക്ഷേ ഇപ്പം പുതിയ കുറേ സ്കൂളുകൾ വരുന്നുണ്ട്.
പുറത്ത്
ഏകദേശം 18 20 തൊട്ട് 24 മാസത്തിൽ തീർക്കാനുള്ള സാധ്യതയുണ്ട്. രണ്ട് തരം കോഴ്സുകളുണ്ട്. ഒന്ന് കെഡറ്റ് പൈലറ്റ് പ്രോഗ്രാം എന്ന് പറയും.
അതെന്ന് പറയുമ്പോൾ എയർലൈനുമായിട്ട് സ്കൂളുകൾ ടൈ അപ്പ് ചെയ്ത് നമ്മൾ പഠനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്കൊരു ജോലി ഉറപ്പായ സിറ്റുവേഷനാണ്. ഓൾമോസ്റ്റ് ഉറപ്പാണ്, ഒരു ഗ്യാരണ്ടി, ഒരു പ്രോമിസ്.
വിമാന കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ടാണ് അത് ചെയ്യുന്നത്.
അതാ അതിപ്പോൾ അവരുടെ സെലക്ഷനാണ്.
അവരുടെ സെലക്ഷനാണ്.
അപ്പോൾ നമ്മൾ എയർലൈനാണ് നമ്മളെ സെലക്ട് ചെയ്യുന്നത്, എന്നിട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇപ്പോൾ എയർ ഇന്ത്യക്ക് അവരുടെ സ്വന്തം ഫ്ലൈറ്റ് സ്കൂൾ ഇപ്പോൾ അവർ അടുത്ത മാസം ഇവിടെ തുടങ്ങുന്നുണ്ട്, എയർ ഇന്ത്യ ഫ്ലൈറ്റ് അക്കാഡമി.
തുടങ്ങാൻ പോകും.
അപ്പോൾ അവിടെ ജോലി കിട്ടും. പിന്നെ ഇൻഡിഗോയ്ക്ക് ഈ പ്രോഗ്രാം 10-12 വർഷമായിട്ട് തന്നെ ഈ പ്രോഗ്രാമുണ്ട്,
അവർ ഈ ക്ലബ്ബുകളുമായിട്ട് കമ്പൈൻ ചെയ്തിട്ട്
ഒരുമിച്ച് കമ്പൈൻ ചെയ്ത്. പക്ഷെ ഇതിനാകെയുള്ള പ്രശ്നം എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ കോഴ്സിന്റെ ഫീ ഏകദേശം 1 കോടി, 1 കോടി തൊട്ട് ഏകദേശം 1.5 കോടി വരെയും ഈ കോഴ്സിന്റെ ഫീ പോവും. പിന്നെ ഒരു നല്ല കാര്യം എന്ന് പറയുമ്പോൾ ഇത് ജോബ് അഷ്വേർഡ് ആയതുകൊണ്ട് എയർ ഇന്ത്യ ആണെങ്കിൽ എല്ലാവരും ബാങ്കുകളുമായിട്ട് പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കിയിട്ട് നല്ലൊരു തുക വരെ നമുക്ക് ലോൺ കൊടുക്കും.
പക്ഷേ ലോൺ കൊടുക്കുന്നുണ്ട്.
ബാങ്ക് എന്തെങ്കിലും ഗ്യാരണ്ടി വെച്ച് എത്ര വേണമെങ്കിലും കിട്ടുന്നൊരു സിറ്റുവേഷനാണ്. ഇപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ ഇതിന് പോകാറുണ്ട്.
പോകുന്നുണ്ട്.
പിന്നെ രണ്ടാമത്തെ ഓപ്ഷൻ സ്വന്തമായിട്ട് പോവുക. അപ്പം സ്വന്തമായിട്ട് പോയി നമ്മൾ ലൈസൻസ് എടുത്ത് ലൈസൻസിന് ശേഷം നമ്മൾ വേക്കൻസിക്ക് അപ്ലൈ ചെയ്ത് കിട്ടുന്ന അത് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഏകദേശം 50 തൊട്ട് 75 ലക്ഷം രൂപ വരെ ചിലവ് വരും. പക്ഷേ ഇതിന്റെ ആകെയുള്ള ഒരു പ്രോബ്ലം എന്ന് പറയുമ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ജോലി ഗ്യാരണ്ടീഡ് അല്ല.
നമ്മൾ കണ്ടുപിടിക്കേണ്ടി വരും.
ഞങ്ങൾക്കുള്ളത് ഒരു ഡിഗ്രി ഒന്നുമില്ല, വെറും ഒരു നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് ആണിത്. ആ ലൈസൻസ് വെച്ചപ്പോൾ ഇത്രയും മുടക്കിയിട്ട് നമുക്ക് ജോലി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു 100 പേര് പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ അതിൽ എനിക്ക് ഞാൻ പറയുന്നത് അതിലൊരു 20-30 പേർക്കേ ജോലി കിട്ടൂ. പക്ഷെ ചിലപ്പോൾ അത് 50-ഓ 60-ഓ ആയിരിക്കും. എന്നാലും ജോലി കിട്ടിയില്ലേ നമുക്ക് ഇത് വെച്ച് വേറൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ട്.
ചെയ്യാൻ പറ്റത്തില്ല. അത് ആലോചിച്ചിട്ട് വേണം പോകാൻ എന്നർത്ഥം.
അതെ, ആലോചിച്ചിട്ട് വേണം പോകാൻ. പൈസ ചെലവാക്കുകയാണെങ്കിൽ അപ്പം ലോൺ എടുക്കുന്നതും എടുത്ത് പോവുകയാണെങ്കിൽ അപ്പം അത് ഗ്യാരണ്ടീഡ് പ്രോഗ്രാംസ് അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള റിസ്കുകളുണ്ട്.
ബുദ്ധിമുട്ട് വരും. അപ്പം അങ്ങനെ ഗ്യാരണ്ടീഡ് ആവണമെന്നുണ്ടെങ്കിൽ ഈ എയർലൈൻസുമായിട്ട് ബന്ധപ്പെട്ട അക്കാഡമികളിൽ പോയി പഠിക്കുന്നതാണ് നല്ലത്.
അക്കാഡമികളിൽ പോകണം, അത് തന്നെ. അല്ലെങ്കിൽ സ്കോളർഷിപ്സ് ആണെങ്കിലും കുറവാണ്. പിന്നെ പൈസ ഒരിക്കലും ഒരു പ്രശ്നമല്ല. ഇപ്പം പൈസ കൊണ്ട് പൈലറ്റ് ആവാൻ പറ്റാത്തവരാണെങ്കിൽ ഉള്ള ഓപ്ഷൻസ് എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് രണ്ട് മൂന്ന് ഓപ്ഷൻസ് അതിനെ സജസ്റ്റ് ചെയ്യാൻ പറ്റും. ആദ്യത്തെ ഓപ്ഷൻ എയർഫോഴ്സ്. എയർഫോഴ്സ് നമുക്ക് കേപ്പബിൾ ആണെങ്കിൽ നമുക്ക് എയർഫോഴ്സിൽ ജോയിൻ ചെയ്യാം. അല്ലെങ്കിൽ ഇന്ത്യൻ കോസ്റ്റൽ നേവിയോ ഇങ്ങനെ ഇങ്ങനെ ഇതിപ്പോൾ അതാ പറയുന്നത്.
അവിടെ പൈലറ്റുമാരായിട്ട് ജോയിൻ ചെയ്തുകൊണ്ട് അവിടുത്തെ ട്രെയിനിങ് എടുത്തിട്ട് പിന്നീട് അവരുടെ സർവീസ് കഴിയുമ്പോൾ പുറത്തിറങ്ങിയിട്ട്
ഷോർട്ട് സർവീസ് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അപ്പം അത് നല്ലൊരു പിന്നെ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ അത് ഈ ഇടയായിട്ട് വന്നു തുടങ്ങിയതാ.
എവിടെ വേണമെങ്കിലും ജോലിക്ക് പോവാം.
ഇപ്പം നമ്മൾ നാട്ടിൽ നിന്ന് ഇപ്പം എല്ലാവരും പുറത്ത് പോവുകയാണ്. അപ്പം പുറത്തെ രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ പെർമനന്റ് റെസിഡൻസോ സിറ്റിസൺഷിപ്പോ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പം യുകെയിൽ ഇപ്പം ബ്രിട്ടീഷ് എയർവേസിന്റെ ഈ എയർ ഇന്ത്യയുടെ പോലെ പ്രോഗ്രാമുണ്ട്, അത് ഫ്രീ ആണ് അവിടെ ഉള്ളൂ, പാടുള്ളൂ.
സെലക്ഷൻ കിട്ടുന്നതേ പാടുള്ളൂ.
യൂറോപ്പിലും ആ ഭാഗത്തും എവിടെ പോയി കഴിഞ്ഞാലും മിക്കയിടത്തും പൈലറ്റ് ട്രെയിനിങ് അവർക്ക് ഫ്രീയാ. നാട്ടിൽ ഇത്രയും ആണ്.
അവിടുത്തെ സിറ്റിസൺസിന് ഫ്രീ ആണ്.
കാരണം അതിന് മെയിൻ അവിടെ നിന്നും അവിടെ താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ ഇതിന് പോകൂ. ഇവിടെ എന്ന് പറയുമ്പോൾ ഇപ്പൊ ഇതൊരു ട്രെൻഡായി മാറിയിട്ട് ഇപ്പം എല്ലാവരും പോയി തുടങ്ങി. അതാണ് വ്യത്യാസം. അവിടെ ആരെയും തെള്ളിവിടാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവർക്ക് പൈലറ്റ് ഷോർട്ടേജ് ആണ്. അതുകൊണ്ട് പൈസ ഇങ്ങനെയൊക്കെ ഫണ്ടിങ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പം ആ പറ്റും.
പഠിക്കുന്നത് കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് പഠിക്കാൻ പറ്റും.
ഞാൻ ഈ ഇടയ്ക്കൊരു കഥ കേട്ടായിരുന്നു. ഒരാൾ, ഒരു മലയാളി കാനഡയിൽ പോയിട്ട് കനഡിയൻ പെർമനന്റ് റെസിഡന്റ് ആയി. എന്നിട്ട് ചെറു വിമാനങ്ങൾ പറപ്പിച്ച് പറപ്പിച്ച് 4-5 വർഷം, പുള്ളിയുടെ യാത്ര മൊത്തം 10 വർഷം എടുത്തു. പക്ഷെ സ്വന്തം പൈസ കൊണ്ട് പഠിച്ച് പൈലറ്റായി. അപ്പം ഓപ്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ട്.
ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കി പഠിക്കുക.
പഠിക്കുക.
പൈലറ്റ് ലൈസൻസ് ഒക്കെ എടുത്ത് ജോലി കിട്ടുകയാണെങ്കിൽ ഇതിൻ്റെ ഇമോളുമെൻറ്റ്സ് എങ്ങനെയാണ്? വരുമാനം നമുക്ക് എങ്ങനെയാണ്? സാലറിയൊക്കെ?
അത് നമ്മൾ ഏത് എയർലൈൻ ഏത് രാജ്യത്ത് വർക്ക് ചെയ്യുന്നെന്നുള്ള അനുസരിച്ചിരിക്കും. ഇപ്പം ഇന്ത്യയിലാണെങ്കിൽ ഇപ്പോഴത്തെ രീതി അനുസരിച്ച് ഞങ്ങൾക്ക് കുറച്ച് റാങ്ക്സ് ഉണ്ട്. നമ്മൾ ജോയിൻ ചെയ്യുമ്പം ജൂനിയർ ഫസ്റ്റ് ഓഫീസർ റാങ്കിലായിരിക്കും ആദ്യം ജോയിൻ ചെയ്യുന്നത്. അത് ഏകദേശം 6 മുതൽ 12 മാസം വരെ നീളും ആ ഒരു റാങ്ക്. ആ സമയത്ത് ഏകദേശം 1.5 ലക്ഷം രൂപ ആണ് പൊതുവെ ഇവിടെ കിട്ടാറ്.
ഒരു മാസം.
പിന്നെ നമ്മൾ ആ ഒരു 500 മണിക്കൂർ കഴിയുമ്പോൾ ഇവിടെ ഇന്ത്യയിലാണെങ്കിൽ പൊതുവേ അത് ഏകദേശം 3 ലക്ഷം മുതൽ 4 ലക്ഷം രൂപ വരെ ഫസ്റ്റ് ഓഫീസറിന് കിട്ടും. പിന്നെ എക്സ്പീരിയൻസ് ഫസ്റ്റ് ഓഫീസർ ആ 1500 മണിക്കൂർ കഴിഞ്ഞാൽ ATPL licence കിട്ടിക്കഴിഞ്ഞാൽ അതപ്പം ഏകദേശം 4 തൊട്ട് 5 ലക്ഷം രൂപ വരെ ഇപ്പം ഇന്ത്യയിൽ കിട്ടും. പിന്നെ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ ക്യാപ്റ്റൻ ആവാൻ 3000 മണിക്കൂർ. പിന്നെ അത് കമ്പനിയുടെ റിക്വയർമെന്റ് അനുസരിച്ച് നമ്മളെ അപ്ഗ്രേഡ് ചെയ്യും. ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഇപ്പം എൻ്റെ അറിവ് വെച്ച് 7 മുതൽ 10 ലക്ഷം രൂപ വരെയും കിട്ടും. പിന്നെ നമുക്ക് ഇൻസ്ട്രക്ടർ ആവാം, എക്സാമിനർ ആവാം. ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നു മാക്സിമം ഒരു എയർ പൈലറ്റിന് എത്താവുന്നത് ഏകദേശം 13-15 ലക്ഷം രൂപ അതുവരെയും എത്താൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം.
മാസം.
എനിക്ക് അത്ര ഉറപ്പില്ല. പുറത്ത് അതേസമയം ഇപ്പം മിഡിൽ ഈസ്റ്റിൽ ദുബായ് അല്ലെങ്കിൽ ഖത്തർ ആ രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് ഓഫീസറിന് ഒരു 8 മുതൽ 10 ലക്ഷം രൂപ വരെയും ക്യാപ്റ്റൻസിന് 15 മുതൽ 18 ലക്ഷം രൂപ വരെയും കിട്ടുമെന്നാണ് എൻ്റെ അറിവ്. അത് തെറ്റായിരിക്കാം, പക്ഷേ ഇത് എൻ്റെ അറിവ് മാത്രമാണ്.
അത് അത്ര ഉണ്ടാവാം, ഉണ്ടാവും.
ആ.
ഈ വൈമാനിക ജീവിതത്തെക്കുറിച്ചും അതിൻ്റെ പ്രതിസന്ധികളെക്കുറിച്ചും അതിൻ്റെ ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ചൊക്കെ നമ്മളോട് ഇത്ര നേരം സംവദിച്ച ശ്രീ ടോബിക്ക് പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു.
എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക. ഞാൻ ചെറുപ്പം തൊട്ട് കാണുന്ന ചാനലാണ്.